പുറത്തുള്ള എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, സാബുമോൻ വന്നു കഴിഞ്ഞാൽ ആരെയായിരിക്കും ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന്. പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും ഉണ്ടായിരുന്നു, ജാസ്മിനെ ആയിരിക്കും, ജിന്റോനെ ആയിരിക്കും, അങ്ങനെയൊക്കെ. എന്നാൽ എനിക്ക് തോന്നുന്നത് സാബുമോൻ പ്ലാൻ ചെയ്ത് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് സായ് കൃഷ്ണനെയാണ് എന്നാണ്. കാരണം സാബുമോൻ സായ് കൃഷ്ണയെ ലൈവിൽ ഇപ്പോൾ നന്നായി വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റിനെ പറ്റിയിട്ടും റിവ്യൂ ചെയ്യാനായിട്ട്, അതും സായ് കൃഷ്ണയുടെ തനതായ ശൈലിയിൽ റിവ്യൂ ചെയ്യാനായിട്ട് സാബുമോൻ ഏൽപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ പവർ ടീം അംഗങ്ങളോട് സായ് കൃഷ്ണയെ 10-15 ഗ്ലാസ് വെള്ളം കുടിപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നാലെ നടന്ന് ടാർഗറ്റ് ചെയ്യുന്നത് പോലെ ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സായി കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും മോശം കണ്ടസ്റ്റന്റ് ആരാണ് എന്ന്. അപ്പോൾ സായി കൃഷ്ണ പറയുന്നത് നോറയാണ് എന്നാണ്. സായി കൃഷ്ണ പറയുന്നുണ്ട് നോറ വാ തുറന്നാൽ കൺഫ്യൂസിങ് ആണ് എന്ന്. ജിന്റോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം ചോദിക്കുമ്പോൾ സായി കൃഷ്ണ പറയുന്നുണ്ട് 50-50 ആണ് സായി കൃഷ്ണയ്ക്ക് മനസ്സിലായിട്ടുള്ളൂ എന്ന്. സായി കൃഷ്ണ ഇപ്പോൾ അവിടെ നിൽക്കുന്നത് AI റോബോട്ടായിട്ടാണ്. അതുപോലെ സായി കൃഷ്ണയെ പറ്റിയിട്ടുള്ള അഭിപ്രായം ചോദിക്കുമ്പോൾ സായി കൃഷ്ണ പറയുന്നുണ്ട് അവസാന 4 ആഴ്ചയാണ് ഞാൻ കളിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്, അടുത്ത ആഴ്ച മുതൽ ഞാൻ നല്ല അടിപൊളിയായിട്ട് കളിക്കും എന്നൊക്കെ സായി കൃഷ്ണ പറയുന്നുണ്ട്. അതുപോലെ പുറത്തുള്ള കാര്യത്തെ പറ്റിയിട്ട് ചെറിയൊരു ഹിന്റും സാബുമോൻ സായി കൃഷ്ണയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇരുന്നിരുന്ന് ഓട്ടോ ഡിലീറ്റ് ആവാതെ സൂക്ഷിച്ചോ, വളിച്ചു പോവും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.